ദൈവം. ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ പ്രകാശമായി.
കണ്ണുണ്ടെങ്കിലും കാണാത്തതോ, കാതുണ്ടെങ്കിലും കേൾക്കാത്തതോ, കണ്ണുണ്ടെങ്കിലും കാണാത്തതോ, കാതുണ്ടെങ്കിലും കേൾക്കാത്തതോ, കളിമൺ രൂപമല്ലെൻ ദൈവം, ജീവൻ നൽകും ദൈവമല്ലോ. കളിമൺ രൂപമല്ലെൻ ദൈവം, ജീവൻ നൽകും ദൈവമല്ലോ. ഏ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഏ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം. കൈപ്പണിയായ ദേവാലയങ്ങളിൽ എൻ ദൈവം വസിക്കുന്നില്ല. കൈപ്പണിയായ ദേവാലയങ്ങളിൽ എൻ ദൈവം വസിക്കുന്നില്ല. ഈ ലോകവും അതിലുള്ള സർവവും സൃഷ്ടിച്ച ശക്തനാണെൻ ദൈവം. ഈ ലോകവും അതിലുള്ള സർവവും സൃഷ്ടിച്ച ശക്തനാണെൻ ദൈവം. ഹേ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഹേ മനുഷ്യ നീ അറിക, ഒന്നു ചിന്തിക്കുമോ? ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം.
കണ്ട കല്ലു മരങ്ങളും കൊണ്ട് പല രൂപം തീർത്തു. കണ്ട കല്ലു മരങ്ങളും കൊണ്ട് പല രൂപം തീർത്തു. കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ല സത്യദൈവം. കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ല സത്യദൈവം. ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേയുള്ളൂ. ചത്തമർത്യാത്മാക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടാരും. ചത്തമർത്യാത്മാക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടാരും. പത്തു നൂറില്ല ദൈവങ്ങൾ, സത്യദൈവമൊന്നേയുള്ളൂ. പത്തു നൂറില്ല ദൈവങ്ങൾ, സത്യദൈവമൊന്നേയുള്ളൂ. ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേയുള്ളൂ.
പത്ത് കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് ഇരുപതാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
ബൈബിളിൽ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ എവിടെയെല്ലാമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ബൈബിളിൽ ദൈവം നൽകിയ പത്ത് കൽപ്പനകൾ പഴയ നിയമത്തിൽ രണ്ട് ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് കൽപ്പനകൾ ദൈവം മോശയ്ക്ക് നൽകിയ തൻ്റെ സ്വന്തം വിരൽ കൊണ്ട് എഴുതിയ പത്ത് കൽപ്പനകൾ ആദ്യമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പുറപ്പാട് ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ്. ഇനി ഇതേ കൽപ്പനകൾ തന്നെ വീണ്ടും ആവർത്തന പുസ്തകം, നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം ആറ് തൊട്ട് ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ.
ഇന്ന് കാണുന്ന ഏതെങ്കിലും ക്രിസ്ത്യൻ സഭകൾക്കാണോ ദൈവം പത്ത് കൽപ്പനകൾ നൽകിയത്?
ഇന്ന് കാണുന്ന യാതൊരു ക്രിസ്ത്യൻ സഭകൾക്കുമല്ല ദൈവം ഈ പത്ത് കൽപ്പനകൾ നൽകിയത്. പഴയ നിയമത്തിൽ ദൈവം മോശയ്ക്കാണ് ഈ പത്ത് കൽപ്പനകൾ നൽകിയിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ പത്ത് കൽപ്പനകളെ തിരുത്തുവാൻ ഏതെങ്കിലും ക്രിസ്തീയ സഭകൾക്ക് അധികാരമുണ്ടോ?
പത്ത് കൽപ്പനകളെ തിരുത്തുവാൻ ഒരു ക്രിസ്തീയ സഭയ്ക്കും അനുവാദമില്ല. ഇന്ന് കാണുന്ന ക്രിസ്തീയ സഭകൾ ഉടലെടുക്കുന്നതിന് മുമ്പ് ദൈവം മോശയ്ക്ക് നൽകിയ പത്ത് കൽപ്പനകൾ അത് കൃത്യമായി തന്നെ ആചരിക്കണം. അതിൽ യാതൊരു വ്യത്യാസവും വരുത്താൻ പാടില്ല.
എനിക്കൊരു സംശയമുണ്ട്. വിഗ്രഹാരാധന പാടില്ല എന്ന് പത്ത് കൽപ്പനകളിൽ എവിടെയെങ്കിലും ഉണ്ടോ? പ്രതിമാവന്ദനം അഥവാ സ്വരൂപവണക്കം ഇവ പാടില്ല എന്നും പത്ത് കൽപ്പനകളിൽ എവിടെയെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ?
പ്രിയ സഹോദരൻ ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. പത്ത് കൽപ്പനകളിൽ സ്വരൂപവണക്കത്തെ അല്ലെങ്കിൽ വിഗ്രഹാരാധനയെ, പ്രതിമാവന്ദനത്തെ അത് പാടില്ല എന്ന് പറയുന്ന ഏതെങ്കിലും കൽപ്പനകൾ ഈ പത്ത് കൽപ്പനകളിൽ അടങ്ങിയിട്ടുണ്ടോ? ഈ കാര്യം പലർക്കും അറിയുകയില്ല. എൻ്റെ ബാല്യപ്രായത്തിൽ പത്ത് കൽപ്പനകൾ എന്നെ പഠിപ്പിച്ചിരുന്നു. എന്നാൽ എന്നെ പഠിപ്പിച്ചിരുന്ന ആ പത്ത് കൽപ്പനകളിൽ സ്വരൂപവണക്കത്തിനെതിരായോ പ്രതിമാവന്ദനത്തിനെതിരായോ സ്വരൂപ നിർമ്മാണത്തിനെതിരായോ വിഗ്രഹാരാധനയ്ക്കെതിരായോ ഉള്ള യാതൊരു പരാമർശവും ആ പത്ത് കൽപ്പനകളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ദൈവത്തിൻ്റെ വചനം വായിക്കാൻ ആരംഭിച്ചപ്പോൾ, നേരത്തെ പറഞ്ഞല്ലോ, ഈ പത്ത് കൽപ്പനകൾ പുറപ്പാട് ഇരുപതാം അധ്യായത്തിലും ആവർത്തനം അഞ്ചാം അധ്യായത്തിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് വായിച്ചപ്പോൾ ഈ പത്ത് കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന സ്വരൂപവണക്കത്തെ നിഷേധിക്കുന്നതും സ്വരൂപ നിർമ്മാണത്തെ വിലക്കുന്നതും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വിലക്കുന്നതും ആകുന്നു. അത് വളരെ വൈകിയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എല്ലാവരുടെയും സംശയ നിവാരണത്തിന് വേണ്ടി പുറപ്പാട് ഇരുപതാം അധ്യായത്തിൽ നിന്ന് ആ വേദഭാഗം നമുക്കൊന്ന് വായിക്കാം. എല്ലാവരും ബൈബിൾ തുറന്ന് പുറപ്പാട് ഇരുപതാം അധ്യായം ഞാനിപ്പോൾ വായിക്കുമ്പോൾ ദയവായി സംശയ നിവാരണത്തിന് വേണ്ടി വായിക്കണമേ എന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. പത്ത് പ്രമാണങ്ങൾ എന്ന ഹെഡിങ്ങോട് കൂടെയാണ് അത് ആരംഭിക്കുന്നത്. പുറപ്പാട് ഇരുപതാം അധ്യായം ഒന്ന് തൊട്ട് വായിക്കുന്നു. പുറപ്പാട് ഇരുപതാം അധ്യായം ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് പത്ത് കൽപ്പനകൾ. അത് നമുക്ക് വായിക്കാം. പുറപ്പാട് ഇരുപതാം അധ്യായം ഒന്ന് തൊട്ട് വായിക്കുന്നു. ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. ഇതാണ് ഒന്നാമത്തെ കൽപ്പന. ഒന്നാമത്തെ കൽപ്പന രേഖപ്പെടുത്തുവാൻ മൂന്ന് വാക്യങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്.
ഞാനല്ലാതെ മറ്റു ദേവന്മാർ നിനക്കുണ്ടാകരുത്. ആ ഒന്നാം പ്രമാണം ഞാൻ പഠിച്ചിരുന്നു. ഇനി രണ്ടാം കൽപ്പന എന്താണെന്ന് വായിക്കാൻ തുടങ്ങുകയാണ്. പലർക്കും അറിയാത്ത രണ്ടാമത്തെ കൽപ്പന, പലരും ഒരിക്കൽ പോലും കേൾക്കാത്ത രണ്ടാമത്തെ കൽപ്പനയാണ് ഇനി വായിക്കാൻ ആരംഭിക്കുന്നത്. നാലാം വാക്യം മുതലാണ് രണ്ടാം കൽപ്പന രേഖപ്പെടുത്തിയിരിക്കുന്നത്. വായിക്കുന്നു. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. മുകളിൽ ആകാശത്തിലോ, നാലാം വാക്യം വീണ്ടും വായിക്കുന്നു, മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്.
ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. ഇതിൽ മീതെ സ്വർഗത്തിലെങ്കിലും എന്ന് പറയുമ്പോൾ അവിടെയുള്ള സ്വർഗത്തിലുള്ള യേശുക്രിസ്തുവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെയും മാലാഖമാരുടെയും പ്രതിമയും സ്വരൂപവും നിർമ്മിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഇവിടെ നാം വ്യക്തമായി വായിച്ചു, മുകളിൽ ആകാശത്തിൽ, ആകാശം എന്ന് പറഞ്ഞാൽ സ്വർഗം എന്നും അർത്ഥമുണ്ട്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ. സ്വർഗത്തിൽ ആരുണ്ട്? പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തെ കർത്താവായ യേശു ക്രിസ്തു ഇപ്പോൾ ഉപവിഷ്ടനായിരിക്കുന്നു. അനേകായിരം കോടി മാലാഖമാരും സ്വർഗത്തിലുണ്ട്. സ്വർഗത്തിലുള്ള മാലാഖമാരുടെയോ പിതാവായ ദൈവത്തിൻ്റെയോ